Kannur ക്ലബിന്റെ വീഡിയോ കുറച്ച് മുന്നേ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പയ്യാമ്പലം വന്നപ്പോൾ അവിചാരിതമായിട്ട് ഇവിടുന്ന് നമ്മളെ കുറച്ച് Family മെമ്പേഴ്സിനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ്. രഞ്ജേട്ടൻ, പ്രീജേച്ചി, പിന്നെ മോളെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും. ഇത് രഞ്ജേട്ടന്റെ മകളുടെ കുട്ടി നീലൂട്ടൻ, നീൽ എന്നാണ് പേര്. നീലൂട്ടന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളെയും പോലെ നീലൂട്ടനും ഫോണിൽ കളിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതാണ് രഞ്ജേട്ടന്റെ മൂത്ത മകൾ, തൊട്ടടുത്തുള്ളത് ഇളയ മകൾ, ഈ കാണുന്നത് മൂത്ത മകളുടെ ഭർത്താവ് ചന്തു, സനന്ദ്. സനന്ദിന്റെ വിളിപ്പേരാണ് ചന്തു എന്നുള്ളത്, ചതിയൻ ചന്തു എന്നല്ല ഏത്. അങ്ങനെ ചന്തുവിടെ Family ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് നല്ല ആംബിയൻസിൽ Kannur Club. Kannur ക്ലബിന്റെ പുറത്ത് തന്നെ നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും പ്രിയങ്കയും കൂടി വൈകുന്നേരം പയ്യാമ്പലം ബീച്ചിൽ വന്നതായിരുന്നു. അവിടുന്ന് എങ്ങനെ ഇന്നത്തെ ഫുഡടി വലിയ ചിലവില്ലാണ്ട് നടക്കുകയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ മുന്നിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ ഇന്നത്തെ ഫുഡടി ഇവരുടെ കൂടെ ആകാമെന്ന് വിചാരിച്ചു. എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല്, അങ്ങനെ എന്തോ. എനിക്ക് അതാണ് ഓർമ്മ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവില്ലാണ്ട് എങ്ങനെ ഇന്നത്തെ ഫുഡടി നടക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇവർ നമ്മളെയും കൂടി ഫുഡടിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചത്. അപ്പോൾ ഏകദേശം സെറ്റായില്ലേ. അങ്ങനെ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചിക്കൻ ലെമൺ സൂപ്പിന്റെ ഒരു പോർഷനാണേ. നല്ല അടിപൊളി ചിക്കൻ സൂപ്പ്. പിന്നാലെ വന്നത് ചിക്കൻ ലോളിപോപ്പ്. സ്റ്റാർട്ടേഴ്സിന്റെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ചിക്കൻ ലോളിപോപ്പ്. പിന്നെ ഒരു പച്ച മസാലയുള്ള ചിക്കൻ, പിന്നെ അഫ്ഗാനി ചിക്കൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ലോളിപോപ്പാണ് കഴിച്ചത്. അതിന്റെ മുകളിലോട്ട് സോസൊക്കെ വെച്ചിട്ട് കുറച്ച് സ്വീറ്റായിട്ടുള്ള സോസാണേ. പിന്നെ അതിന്റെ കൂടെ തന്നെ മയോണീസ് ടൈപ്പ് ഒരു പച്ച മസാല. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും മെനു കാർഡ് നോക്കിയിട്ട് വേഗം പറയുന്ന സാധനം ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് മറ്റുള്ളതിന്റെ ഒന്നും പേര് അങ്ങനെ നോക്കി വെച്ചിട്ടില്ല. ഇത് അവരുടെ നോർത്ത് ഇന്ത്യൻ ചിക്കൻ ബിരിയാണി. പിന്നെ ഇത് ചിക്കൻ റാറ, കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുള്ളത്. ഇത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ബീഫ് ഫ്രൈ, പിന്നെ ബട്ടർ നാന്, പിന്നെ ഇത് അവരുടെ ചിക്കൻ ഫ്രൈഡ് റൈസ്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടേഴ്സൊക്കെ കഴിച്ചിട്ട് ആദ്യം തന്നെ ഫ്രൈഡ് റൈസാണ് പിന്നീട് തുടങ്ങിയത്. ആദ്യം ഫ്രൈഡ് റൈസ് മാത്രമായിട്ട് കഴിച്ച് നോക്കി, നല്ല അടിപൊളിയായിരുന്നു. പിന്നാലെ നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടിയിട്ടാണ് ഫ്രൈഡ് റൈസ് കഴിച്ചത്. ബീഫ് ഫ്രൈ ഒരു രക്ഷയുണ്ടായിട്ടില്ല, നല്ല സോഫ്റ്റ് ബീഫ് ഫ്രൈ ആയിരുന്നു. ബീഫ് ഫ്രൈയും ആ ചിക്കൻ ഫ്രൈഡ് റൈസും. ഇതാണ് അവരുടെ ചിക്കൻ റാറ. ചിക്കൻ പീസ് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമ്മളെ ബട്ടർ നാനിനും പൊറോട്ടക്കൊക്കെ അടിപൊളി കോംബോ ആയിരുന്നു. ഇത് അവരുടെ നോർത്ത് ഇന്ത്യൻ ബിരിയാണി.
നമ്മുടെ ഇവിടുത്തെ ബിരിയാണി പോലെയല്ല, മസാലയുടെ ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഓയിലി ആയിരുന്നു, അത്യാവശ്യം സ്പൈസി ആയിരുന്നു. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരം കഴിക്കുന്ന പോലെ തന്നെ ചിക്കൻ്റെ പീസും അതിൻ്റെ കൂടെ സലാഡും അച്ചാറും ഒക്കെ കൂട്ടി റൈസിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടാണ് ബിരിയാണി കഴിച്ചത്. ലാസ്റ്റ് നമ്മൾ ലെമൺ ടീയിലാണ് നിർത്തിയത്. ടീ ബാഗൊക്കെ ഇട്ടിട്ട് ബ്ലാക്ക് ടീ നമുക്ക് അവർ കൊണ്ടുത്തരും. അതിൽ നമുക്ക് ആവശ്യമുള്ള പുളിനാരങ്ങ പീഞ്ഞ് അതിൽ പഞ്ചാരയും കൂടി ചേർത്തിട്ട് നമ്മൾ തന്നെ ആക്കി കുടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.